Kerala ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. 200 ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ 10K subscribers ആകാൻ വേണ്ടി ഏതാനും കുറച്ച് സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യമുള്ളൂ, അതായത് 500-ലധികം സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യമുള്ളൂ. സോ എല്ലാവരും അതും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വെറും 2 സെക്കൻഡ് സമയം മാത്രം മതി, ഒരു ലൈക്ക് ഒരു സബ്സ്ക്രൈബും ചെയ്യാൻ. നമ്മുടെ മുൻ സൂപ്പർ താരം ലിത്വേനിയയുടെ ക്യാപ്റ്റനായ fedor chernyയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇത് fedor chernyയെ നിലനിർത്താൻ കേരള ബ്ലാസ്റ്റേഴ്സ് ശ്രമിച്ചിരുന്നില്ല എന്നാണ് ഇപ്പോൾ ഒരു എക്സാലിൽ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് അദ്ദേഹത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് നിൽക്കാൻ വളരെയധികം താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ നോവ സദോയെ സൈൻ ചെയ്തുകൊണ്ട് തന്നെ അതൊരു വിങ്ങറിനെ സൈൻ ചെയ്തതോടെ ഒരു വിങ്ങറിനെയും കൂടെ ആവശ്യമില്ല എന്ന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആ ഒരു ബ്ലാസ്റ്റേഴ്സിൻ്റെ സ്ക്വാഡിൽ നിന്ന് മാറ്റിയെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും ഇത് ശരിയായിട്ടുള്ളൊരു തീരുമാനമായിരുന്നു എന്ന് നിങ്ങൾ തന്നെ കമൻറ്റ് ബോക്സിൽ പറയുക. എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.